വാദങ്ങൾക്കിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ഇപ്പോൾ k jayakumar ചുമതല ഏറ്റെടുക്കുകയാണ്.
വിശ്വസിക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ഇന്നേ ദിവസം ചുമതലയേൽക്കുന്നു.
അടുത്തതായി Devaswom board അംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് അഡ്വക്കേറ്റ് കെ രാജു അവർകളെയും സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നതിന് Devaswom board secretary PN Ganeswaran Potti അവർകളെയും സ്വാഗതം ചെയ്യുന്നു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി k jayakumar സത്യപ്രതിജ്ഞ ചെയ്തു. ബോർഡ് അംഗമായി മുൻ മന്ത്രി CPIയുടെ പ്രതിനിധി മുൻ വനം മന്ത്രി കെ രാജു ഇനി സത്യപ്രതിജ്ഞ ചൊല്ലാൻ പോവുകയാണ്.
കൊല്ലം ജില്ലയിൽ അഞ്ചൽ നെടിയറ നട്ടയം ദേശത്ത് പുത്തമ്പര വീട്ടിൽ ജി കരുണാകരൻ മകൻ 72 വയസ്സുള്ള കെ രാജു എന്ന ഞാൻ ക്ഷേത്ര ആരാധനയിലും ഈശ്വരനിലും വിശ്വസിക്കുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗമായി ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ഇന്നേ ദിവസം ചുമതലയേൽക്കുന്നു. Advocate K Raju.
മുൻ വനം മന്ത്രി കെ രാജു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗമായി സത്യപ്രതിജ്ഞ ചൊല്ലുകയായിരുന്നു. അദ്ദേഹം ചുമതല ഏറ്റെടുക്കുന്നു. 2 വർഷത്തെ കാലാവധി പൂർത്തീകരിച്ച് PS Prashanth Devaswom board president പദം ഒഴിഞ്ഞു. അതിനൊപ്പം തന്നെ ദേവസ്വം ബോർഡ് അംഗമായിരുന്ന CPIയുടെ പ്രതിനിധി എ അജികുമാറും കാലാവധി പൂർത്തീകരിച്ചു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി സർക്കാർ നിശ്ചയിച്ചത്. ദേവസ്വം ബോർഡ് അംഗമായി കെ രാജു മുൻ മന്ത്രിയെ തന്നെ ദേവസ്വം ബോർഡ് അംഗമായും നിശ്ചയിച്ചിരിക്കുകയാണ്. നേരത്തെ സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി ആയിരുന്നു k jayakumar. ശബരിമല ഉൾപ്പെടെയുള്ള നിരവധി ചുമതലകൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി ആയി വിരമിച്ചതിന് ശേഷം മലയാളം സർവകലാശാലയുടെ വൈസ് ചാൻസലറായി അദ്ദേഹം 5 വർഷം പ്രവർത്തിച്ചു.
അധ്യക്ഷ പ്രസംഗത്തിനായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ബഹുമാനായ അംഗം അഡ്വക്കേറ്റ് PD Santhosh Kumar അവറുകളെ സ്വാഗതം ചെയ്യുന്നു.
പിന്നീട് IMG ഡയറക്ടറായി പ്രവർത്തിക്കുകയായിരുന്നു. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് തലമുതിർന്ന ഉദ്യോഗസ്ഥനെ, മുൻ ചീഫ് സെക്രട്ടറിയെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചത്. അദ്ദേഹം ചുമതല ഏറ്റെടുക്കുകയാണ്. അംഗമായി കെ രാജുവും ചുമതല ഏറ്റെടുക്കുകയാണ്.
ബഹുമാനായ.